ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയാണ് പത്തരമാറ്റ്. കൃഷ്ണമൂർത്തി എന്ന സ്വർണ്ണ വ്യാപാരിയുടെയും കൊച്ചുമക്കളുടെയും കഥ പറയുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. സീരിയലിൽ അഭി എന്ന കഥാപാത്രത്തെ ചെയ്യുന്നത് ആകാശ് മുരളി എന്ന താരമാണ്. ഒരു നെഗറ്റീവ് സ്വഭാവമുള്ള കഥാപാത്രമാണ് അഭി. ആകാശ് മുരളിയെക്കുറിച്ച് കൂടുതൽ അറിയാം. മഴവിൽ മനോരമയിലെ രാക്കുയിൽ സീരിയലിലെ നന്ദു എന്ന കഥാപാത്രം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സീ കേരളം ചാനലിലെ നീയും ഞാനും എന്ന പരമ്പരയിലും തുമ്പപ്പൂ എന്ന പരമ്പരയിലും താരം അഭിനയിച്ചു. ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം സീരിയലിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരം നല്ലൊരു ക്ലാസിക്കൽ ഡാൻസറും കൂടിയാണ്. ആകാശിൻ്റെ വീഡിയോകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട് താരം. തിരുവനന്തപുരം സ്വദേശിയായ താരം ഒരു മൃഗസ്നേഹി കൂടിയാണ്. ഇപ്പോൾ പത്തരമാറ്റിലെ അഭി എന്ന കഥാപാത്രത്തിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയിരിക്കുകയാണ് താരം. പത്തരമാറ്റിലെ അഭി എന്ന കഥാപാത്രത്തിലൂടെ കൂടുതൽ ആരാധകരെ നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചു.